നമസ്കാരം പ്രിയ ആ, സുഹൃത്തുക്കളെ. എസ് ഡി പിയുടെ ഈ വട്ടത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നിലപാട് അല്ലെങ്കിൽ അവരാരെ പിന്തുണയ്ക്കും, അവർ കോൺഗ്രസിന് പരസ്യമായിട്ട് കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയാണ് അല്ലെങ്കിൽ യു ഡി എഫിനെ ഞങ്ങൾ പിന്തുണയ്ക്കുകയാണ്. ഞങ്ങളോട് ചർച്ചയൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഈ ഏഹ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങള് ഇവിടുത്തെ ഇടതുപക്ഷത്തെ അല്ല, ഏഹ്, രാജ്യത്തെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ മാറണം, മോദി സർക്കാർ അധികാരത്തിൽ നിന്നും മാറണം, പകരം ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് വരണം, അതിന് ഞങ്ങള് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിനെ പിന്തുണയ്ക്കുകയാണെന്നാണ് എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത്. സാധാരണ ഇങ്ങനെ ഒരു പിന്തുണകൾ പല സംഘടനകളും പല ആ, പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പലപ്പോഴായിട്ട് പലയിടത്തും പ്രഖ്യാപിക്കും. അത് അവരോട് അനുവാദം ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ. വോട്ട് ചെയ്യാന്നുള്ളത് ഒരു പൗരന്റെ ധർമ്മമാണ്. അതുപോലെ തന്നെ എസ് ഡി പിയെ സംബന്ധിച്ച് ഏഹ് കേരളത്തിലെ ഏതാണ്ട് അഞ്ചു ലക്ഷത്തിൽ പരം വോട്ടുകൾ ഉള്ള ഒരു പ്രസ്ഥാനം, അതിൽ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള ആളുകൾക്ക് വോട്ട് കൊടുക്കുക എന്നൊരു നിലപാടുണ്ട്. മുൻപൊക്കെ അവര് ബി ജെ പി വിരുദ്ധ, ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ളതൊക്കെ അവിടെ ആരാണോ ജയിക്കാൻ സാധ്യതയുള്ള അവരെ വിജയിപ്പിക്കുക എന്നൊരു നിലപാടായിരുന്നു. അതിപ്പോ വട്ടിയൂർക്കാവിലാണെങ്കിലും നേമത്താണെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ കാസർഗോഡ് നീലേശ്വരത്താണെങ്കിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ തൃശ്ശൂർ പോലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പത്തനംതിട്ടയിലും ആ ഒരു നിലപാടൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ തവണകളിലും അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു നിലപാട് തന്നെയാണ് ഇപ്പൊ ലോക്സഭയിലേക്ക് വന്നത്. കാരണം പത്തൊമ്പത് സീറ്റുകൾ നേടി ആ, മൃഗീയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ അധ്യ ആ, നിന്ന് പത്തൊമ്പത് എം പിമാരെ വിട്ട യു ഡി എഫ് സംവിധാനം അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ ഇരുപതും പിടിക്കാൻ ശ്രമിക്കുന്നു. ഏറ്റവും കൂടുതൽ വിജയസാധ്യത അവർക്കാണ്. പലയിടത്തും ഇടതുപക്ഷം ഒരു വെല്ലുവിളിയാവുന്നുണ്ട്. ഒന്നോ രണ്ടോ ഇടത്ത് ഏഹ്, കോൺഗ്രസിന് വെല്ലുവിളിയായിട്ട് ബി ജെ പിയും വരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റ് മാറണം. നമ്മൾ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടിയാൽ മാത്രമേ മോദി സർക്കാർ അധികാരത്തിൽ നിന്ന് മാറൂ എന്നുള്ളൊരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ എസ് ഡി പി കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ, ഏഹ്, പുറത്തു നിന്നുള്ള പിന്തുണ കേരളത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ അവര് ആ, ഇന്ത്യ മുന്നണിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് A I D M K മുന്നണിയിൽ നിന്നാണ് മത്സരിച്ചത്. അതുപോലെ തന്നെ മറ്റ് മഹാരാഷ്ട്രയില്, യു പിയില്, ബംഗാളില് ഒക്കെ അവർ മത്സരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇന്ത്യ മുന്നണിയുമായിട്ടോ അല്ലെങ്കിൽ മറ്റു മുന്നണി സംവിധാനത്തിലോ ഒന്നും അല്ല, അവരൊറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ ഈ ഒരു വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഇടതുപക്ഷവും ബി ജെ പി ഒക്കെ തീവ്രവാദികളുടെ വോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം വിമർശനങ്ങൾ വന്ന സമയത്ത് കോൺഗ്രസിനെ തന്നെ പരസ്യമായിട്ട് തള്ളി പറയേണ്ടി വന്നു. അതിനുശേഷം അവര് അവരുടെ ഒരു കമ്മിറ്റി കൂടുകയും സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി കൂടുകയും തീരുമാനം എടുക്കുകയും ചെയ്തു. അത് പരസ്യമായിട്ട് വന്നില്ലെങ്കിൽ ഇപ്പോ നിലവില് ആ, മണ്ഡലം കൺവെൻഷനുകൾ എസ് ഡി പിയുടെ നടക്കുകയാണ്. പലയിടത്തെ മണ്ഡലം കൺവെൻഷന് ശേഷവും പിന്തുണ യു ഡി എഫിന് തന്നെ എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ്, പ്രസ്താവനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഇലക്ഷന് വെള്ളിയാഴ്ച ഇലക്ഷനായി, അധികം ദിവസമൊന്നുമില്ല. അപ്പൊ ഇലക്ഷന് മുമ്പ് അവർ അവരുടെ പ്രവർത്തകർക്ക് ഒരു നിർദ്ദേശം കൊടുക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു പരസ്യ പ്രസ്താവനകൾക്കൊന്നും ഇനി കാര്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഈ ഒരു പിന്തുണയോടുകൂടി നിലവിലെ ഇടതുപക്ഷത്തിന് കുറച്ച് സാധ്യത ഉണ്ടായിരുന്ന പൊന്നാനി, പൊന്നാനിയിൽ ഇടതുപക്ഷത്തിന് ചെറിയ സാധ്യത ഉണ്ടായിരുന്നു, അത് മങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ മറ്റു പല പ്രദേശങ്ങളിലും ഇപ്പൊ മലബാറിൽ തന്നെ ഇടതുപക്ഷം ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ടായിരുന്നു. കാസർഗോഡാണെങ്കിലും കണ്ണൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും വടകരയാണെങ്കിലും പാലക്കാടാണെങ്കിലും ആലത്തൂരാണെങ്കിലും ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. അവിടെ ജയസാധ്യത മങ്ങിയിട്ടുണ്ട് എസ് ഡി പി യുടെ ഈ ഒരു പിന്തുണയോടുകൂടി. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നില്ല? ഇടതില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയില്ല എന്ന് പറയുമ്പോൾ പറിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിൽ എവിടെയാണ് ഇടത് എന്നുള്ളത്? ഇടതുപക്ഷം തീർച്ചയായിട്ടും മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഇടതുപക്ഷ പ്രസ്താവനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രസ്താവനകൾ നടിച്ച് ഇവിടെ പോലും നമ്മുടെ കേരളത്തിൽ പോലും ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം ഒരു ന്യൂനപക്ഷ അംഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം അംഗങ്ങൾ കൂടുതലുള്ള ഒരു പ്രസ്ഥാനം എടുക്കുന്നതിലെ ഒരു നിരുത്തരവാദിത്തപരമായ കാര്യമുണ്ട്, അതിലൊരു ശരികേടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെടുത്ത നിലപാടിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിൽ ഇടതുപക്ഷം ഇത്രയും നാളായിട്ട് പരത്തിവിട്ട ആർ എസ് എസ് പരത്തി വിടുന്നത് പോലെ തന്നെ പരത്തിവിട്ട ന്യൂനപക്ഷ മുസ്ലിം വിരുദ്ധതകളുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് മുൻ മന്ത്രിയും എം എൽ എ ഒക്കെ ആയിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ, പുള്ളി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്നു സി പി എമ്മിന്റെ. അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, അതിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. മലപ്പുറം വർഗീയതയുടെ കേന്ദ്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് സി പി എമ്മിന്റെ നേതാവാണ് പറയുന്നത്.
മലപ്പുറത്തിന്റെ ഉള്ളടക്കം അത് തന്നെയാണ്, കുറച്ചൊരു വർഗീയമാണ്. അത് മത ന്യൂനപക്ഷ വർഗീയതയുടെ ഒരു ഒരു ശാക്തീകരണം വരുന്നതായിട്ടുള്ള മേഖലയാണ്.
രണ്ടാമതായിട്ട് തട്ടം വേണ്ടെന്ന് പറഞ്ഞത് ഈ സി പി എം ഉള്ളതുകൊണ്ടാണ്. തട്ടം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗത്തില് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീകൾ ധരിക്കുന്ന ഒരു കാര്യമാണ് തട്ടം. അവര് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തല മറക്കല് നിർബന്ധമാണ്. അങ്ങനെ മറയ്ക്കുന്നത് പോലും വേണ്ടാന്ന് വെപ്പിച്ചത് സി പി എം ആണെന്ന് പറയുകയാണ് സഖാവ് അനിൽകുമാർ, സി പി എമ്മിന്റെ നേതാവ്.
വരുന്ന പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ.
മൂന്നാമതായിട്ട് ലവ് ജിഹാദ്, അതാണ് കേരളത്തിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്, മുസ്ലിം വിഭാഗത്തെ പൊതുസ്ഥാനത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ക്രിസ്ത്യൻ സഭകൾ ഏറ്റെടുത്തിട്ടുള്ള ലവ് ജിഹാദ്, ഇതിന് തുടക്കം കുറിച്ചത് നമ്മുടെ വി എസ് അച്യുതാനന്ദനായിരുന്നു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ. അത് കേരളത്തിൽ വെച്ച് വേറെ ഒരു വാക്കല്ല. അദ്ദേഹം ഡൽഹിയിൽ പോയിട്ട് ഇരുപത് വർഷം കൊണ്ട് കേരളം മതരാഷ്ട്രമാകുമെന്നും ഇസ്ലാമിക രാഷ്ട്രമാകുമെന്നും ഇവിടെ ലവ് ജിഹാദ് കാണിച്ച് മുസ്ലിം ചെറുപ്പക്കാർ മറ്റു മതത്തിലെ ചെറുപ്പക്കാരികളെ അനുനയിപ്പിച്ച് അവരെ വിവാഹം കഴിച്ച് പ്രസവിപ്പിച്ച് പുതിയ തലമുറ ഉണ്ടാക്കുക എന്നുള്ള വ്യാജ പ്രചരണമാണ് വി എസ് അച്യുതാനന്ദൻ ഡൽഹി പോയി നടത്തിയെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
പി മോഹനൻ മാസ്റ്റർ, അദ്ദേഹം മുസ്ലിം തീവ്രവാദികളും മാവോയിസ്റ്റുകളുമായിട്ട് ചേർന്ന് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നൊരു പ്രഖ്യാപനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഗെയില് അതുപോലെ തന്നെ മറ്റ് സമരകാലത്ത് പ്രക്ഷോഭങ്ങൾ ഉണ്ടായ സമയത്ത് അദ്ദേഹം ഇറക്കിയ ഒരു പ്രസ്താവനയായിരുന്നു ഇത്.
കോഴിക്കോട്ട് ഈ പുതിയ കോലാഹലവും സാന്നിധ്യമൊക്കെ വരുന്നത് എന്താ? ആരെ പിൻബലത്തിലാണ്? ആരാണ് അവർക്ക് വെള്ളവും വളവുമെല്ലാം നൽകുന്നത്? കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ് ഈ മാവോയിസ്റ്റിന്റെ ശക്തി.
അതുപോലെ തന്നെ ഗെയിൽ സമരകാലത്ത് മുസ്ലിം തീവ്രവാദികളാണ് ഗെയിൽ സമരത്തിന് മുന്നെന്ന് പാലക്കാട് സ്ഥാനാർത്ഥി വിജയരാഘവന്റെ ഒരു പ്രസ്താവനയുണ്ട്. അതുപോലെ തന്നെ ദേശീയപാത വികസന ദേശീയപാതയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് അർഹിച്ച പ്രതിഫലം അല്ലെങ്കിൽ അർഹിച്ച നഷ്ടപരിഹാരം കിട്ടാതിരുന്ന സമയത്ത് പ്രതിഷേധിച്ചവർ മുസ്ലിം തീവ്രവാദികളാണെന്ന് ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പൊ വലിയ രീതിയിൽ ആളുകളായിട്ട് വാഴ്ത്തിപ്പാട്ട് നടത്തുന്നുണ്ട്. അദ്ദേഹം ഇവിടെ കാണിച്ചു കൂട്ടി തന്നെയാണ് ഇദ്ദേഹം ബ്രാഞ്ച് തലത്തിൽ മാത്രം ചുരുങ്ങിപ്പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജി സുധാകരൻ മുൻ മന്ത്രിയാണ്. അദ്ദേഹം ഈ പ്രസ്താവനയൊക്കെ ലൂടെ കേരള സമൂഹത്തിന് കാഴ്ചവെച്ചതിന്റെ അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തതിന്റെ പ്രതിഫലമാണ് ഇപ്പൊ ബ്രാഞ്ചിൽ പോയി ചുരുങ്ങിയിരിക്കേണ്ടതെന്ന് ഞാൻ പറയുകയാണ്.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പുരോഗമനപരമായ നിലപാടുകൾക്കെതിരായി, വികസനത്തിനെതിരായി മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ഈ സമരം, ആ സമരത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയക്ക് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് നേതൃത്വം ഇപ്പോ മുൻകൈയെടുക്കുകയാണ്.
കൊള്ളക്കാരെയൊന്നും ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല, ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചിട്ടുണ്ട്. അവരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ഈ രാജ്യം ഭരിക്കുന്ന തീവപ്പുകാരും കൊള്ളക്കാരുമല്ല. അവർ നിയമത്തിൻ്റെ വഴിക്ക് പോകും. അതാ പറയാനുള്ളത്. ഹൈലയിൽ തീ വെച്ചാൽ ജാമ്യം കിട്ടത്തില്ല. ഇതൊക്കെ ഇതെല്ലാം പൈസ ഇടുന്നതാണ് അവർക്ക്. ഇങ്ങനെ കളിക്കാനിവിടെ ആരുടെ ധൈര്യത്തിലേക്ക് കളിക്കുന്നത്? ഒരു പൊളിറ്റിക്കൽ പാർട്ടി അത് ഓൺ ചെയ്യുന്നില്ല, സമരസമിതി ഓൺ ചെയ്യുന്നില്ല. എന്നാലും എല്ലാം നടക്കുകയാണ്. എന്താ പിന്നെ അങ്ങനെയാണെങ്കിൽ സ്ഥലം പോകുന്നിടത്തെല്ലാം ഈ കൊള്ളിവെപ്പ് നടക്കണ്ടേ?
അതുപോലെ തന്നെ സി പി എമ്മിന്റെ വാർത്താക്കുറിപ്പ് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. പ്രവാചകനെ പോലും അധിക്ഷേപിച്ചുകൊണ്ട് ഗെയിൽ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഗെയിൽ സമരത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന അവിടുത്തെ മുസ്ലിം മേഖലകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പൂർണ്ണമായിട്ട് പ്രതിഷേധത്തിലിറങ്ങി. അത് ആ പ്രതിഷേധത്തെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായിട്ട് മുസ്ലിം വിരുദ്ധത പരത്തി വിട്ടുകൊണ്ടായിരുന്നു സി പി എം അതിനെ നേരിട്ടത്.
ഏഴാം നൂറ്റാണ്ടിന്റെ പ്രാകൃത ബോധത്തിൽ നിന്നും ഗെയിലിനെതിരെ ജനങ്ങളെ ഇളക്കിവിടുന്നുവെന്നായിരുന്നു സി പി എമ്മിന്റെ വിവാദ പ്രസ്താവന. സമരരംഗത്തുള്ള സംഘടനകളുടെ പേര് പറഞ്ഞ് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇടപെടലായി സമരത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്നു.
അതുപോലെ തന്നെ കെടാവിളക്കെന്ന് പറഞ്ഞിട്ടൊരു പിന്നോക്ക സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. അതിനെ സി പി എം ഇടത് സർക്കാർ അട്ടിമറിക്കുകയുണ്ടായി. മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തിന് കിട്ടിക്കൊണ്ടിരുന്ന മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളെ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് ആ ഒരു സ്കോളർഷിപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം, പള്ളിയിൽ ഉറങ്ങിക്കിടന്ന റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ ആർ എസ് എസ് ഇന്ന് എവിടെ നിൽക്കുന്നു? ആ കേസ് പോലീസിന്റെ അനാസ്ഥ മൂലം ആർ എസ് എസ്കാർ വെറുതെ വിടുന്ന ഒരു സ്ഥിതിവിശേഷം പോലും ഉണ്ടായിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ ഒരു പിടിപ്പുകേടായിരുന്നു. അതുപോലെ തന്നെ പാലത്തായിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച പപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹത്തെ വെറുതെ വിടുന്നു, അദ്ദേഹത്തിനെതിരെ കൃത്യമായിട്ട് കേസെടുക്കാതെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് അന്നത്തെ ശൈലജ ടീച്ചർ അടക്കമുള്ള മന്ത്രിമാർ സ്വീകരിച്ചൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സി എ എ കേസുകൾ, സി എ എ സമരവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ ഇന്നും പിൻവലിക്കാതെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എം. നമ്മൾ നോക്കുക, ലാസ്റ്റ് അവസാനമായിട്ട് ഈരാറ്റുപേട്ടയിൽ ഈരാറ്റുപേട്ടയിൽ വിദ്യാർത്ഥികൾ കാണിച്ചത് എന്തോ ഇസ്ലാമിക തീവ്രവാദമാണെന്നുള്ള രീതിയിൽ അത് വർഗീയ ചുവ കൊടുക്കാൻ പിണറായി വിജയൻ ഉൾപ്പെടെ ഉള്ളവർ ശ്രമിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം വർഗീയ ചിന്തകളും വർഗീയതയും സമൂഹത്തിൽ പരത്തുന്ന ആർ എസ് എസിനെക്കാട്ടി കൂടുതൽ സി പി എം പരത്തുന്നുണ്ടെങ്കിൽ ആ സി പി എമ്മിനെ പിന്തുണയ്ക്കാതിരുന്നത് തന്നെയാണ് എസ് ഡി പി ഐയുടെ വിജയം എന്ന് പറയുന്നത്. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.